കിളിമാനൂർ പാപ്പാലയിലുണ്ടായ വാഹനാപകടവും ദമ്പതികൾ മരിച്ച സംഭവവും കേരളത്തെ ആകെ ഞെട്ടിച്ച അനുഭവമായിരുന്നു. അതിനകത്ത് യാതൊരു തർക്കവും നമ്മൾ കണ്ടെത്തിയിരുന്നില്ല. എന്നാൽ ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ച് കടന്നു കളയാൻ ശ്രമിച്ച ജീപ്പിനുള്ളിൽ നിന്ന് രണ്ട് ഐഡന്റിറ്റി കാർഡുകൾ കണ്ടെത്തിയിരുന്നു. ഒന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെയും മറ്റൊന്ന് ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ ഉദ്യോഗസ്ഥന്റേതുമായിരുന്നു ആ ഐഡന്റിറ്റി കാർഡുകൾ. അതാണ് വിവാദത്തിന് തിരികൊളുത്തിയത്. ഉന്നത ഉദ്യോഗസ്ഥരെയും അല്ലെങ്കിൽ ഫോഴ്സിലുള്ള, സർവീസിലുള്ള, സേനയിലുള്ള അംഗങ്ങളെ രക്ഷിക്കാൻ കിളിമാനൂർ പോലീസ് ഇടപെട്ടു എന്നായിരുന്നു പ്രധാനപ്പെട്ട ആരോപണം. അത് ഒരു പരിധിവരെ ശരിയുമായിരുന്നു. കാരണം 4-ാം തീയതി, ജനുവരി 4-ാം തീയതി വൈകുന്നേരം ഈ അപകടം ഉണ്ടാകുമ്പോൾ ദമ്പതികൾ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ നിയന്ത്രണം വിട്ടുവന്ന ജീപ്പ് ഇടിക്കുകയും അതിനുശേഷം ഇടിച്ചിട്ട ശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ ജീപ്പ് പിന്നോട്ടെടുക്കുമ്പോൾ അംബിക, അതായത് ബൈക്ക് യാത്ര ചെയ്തിരുന്ന അംബികയുടെ തലയിലൂടെ ജീപ്പ് കയറി ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ അംബിക മെഡിക്കൽ കോളേജിൽ എത്തിച്ച ജനുവരി 7-ാം തീയതി അംബികയുടെ ഭർത്താവ് രജിത്ത് ജനുവരി 20-ാം തീയതിയുമാണ് മരണപ്പെട്ടത്. 20-ാം തീയതി പോലീസ് സ്റ്റേഷൻ ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളും പ്രതിഷേധവുമൊക്കെ നാട്ടുകാർ സംഘടിപ്പിച്ചിരുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ആയിരുന്നു ഈ പ്രതിഷേധം എന്നൊക്കെ നമുക്ക് കൃത്യമായി അറിയാം. എന്നാൽ ഈ പ്രതിയെ ആദ്യ ദിവസം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നതിൽ സുരക്ഷാ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ പോലീസ് പറയുമ്പോഴും ഈ സംഭവം നടന്ന അതേ ദിവസം തന്നെ ഈ വാഹനം ഓടിച്ചിരുന്ന വാഹന ഉടമ കൂടിയായിരുന്ന വിഷ്ണുവിനെ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. പോലീസ് ഉദ്യോഗസ്ഥർ എന്ത് ചെയ്തു? ഇത് നിസ്സാര അപകടം എന്ന് കണ്ട് പിന്നെ വാഹനത്തിനുള്ളിൽ നിന്ന് രണ്ടുപേരുടെ ഐഡന്റിറ്റി കാർഡ് കിട്ടിയല്ലോ. ഈ ID card കിട്ടിയതോടുകൂടി പോലീസ് ഒന്ന് ഉഷാറായി, ആരെ? ഈ പ്രതികളെ സംരക്ഷിക്കാൻ. അല്ലാതെ പരിക്കേറ്റ ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചു, അവർക്ക് എന്താണ് അത്യന്താപേക്ഷിതമായി ചെയ്തു കൊടുക്കേണ്ടത് എന്നൊന്നുമല്ല പോലീസ് നോക്കിയത്. പോലീസ് നോക്കിയത് ഈ വാഹനത്തിനുള്ളിൽ ഉണ്ടായിരുന്ന ആളുകളെ എങ്ങനെ രക്ഷപ്പെടുത്താം. അതുകൊണ്ട് പിടികൂടിയ വിഷ്ണുവിനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അയാള് ഉടനെ തന്നെ അയാൾക്കറിയാം പിടിക്കപ്പെടും, വാഹനാപകടം സീരിയസ് ആയിട്ടുള്ള അപകടമാണ്, തന്നെ വിട്ടത് തന്നെ ഭാഗ്യമെന്ന് പറഞ്ഞ് ഒളിവിൽ പോയി. ഒളിവിൽ പോയിട്ട് മുൻകൂർ ജാമ്യാപേക്ഷ നൽകി. അതിനുവേണ്ടി കുറെ പരിശ്രമിച്ചു. അതിനുശേഷം അയാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടിയില്ല. പിന്നീട് സ്റ്റേഷനിൽ പോയി കീഴടങ്ങുകയാണ് ഉണ്ടായത്. എന്നിട്ട് വിചിത്രമായ ഒരു കഥയാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ദൃക്സാക്ഷികൾ പറയുന്നു ജീപ്പിൽ നിന്ന് രണ്ടുപേർ ഇറങ്ങി ഓടിയതായി കണ്ടു എന്ന്. ഇത് നമ്മൾ പോയി നേരിട്ട് കണ്ടതല്ല, ദൃക്സാക്ഷികൾ അവിടെ നിന്ന് പറയുന്ന അനുഭവമാണ്. പിന്നെ രജിത്തിന്റെ അഭിമുഖം തയ്യാറാക്കിയിരുന്നു. ആ അഭിമുഖത്തിലും രജിത്തും ഇക്കാര്യങ്ങൾ തന്നെയാണ് സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പോലീസ് പറയുന്നത് ജീപ്പിനുള്ളിൽ വിഷ്ണു എന്ന് പറയുന്ന ഈ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായത്. ഇയാൾ ചടയമംഗലത്തേക്ക് പോകുന്ന യാത്രയിലാണ് ഇങ്ങനെ ഒരു അപകടം. ചടയമംഗലത്ത് നിന്ന് പോയിട്ട് വരുന്ന വഴിയിലാണ് കിളിമാനൂരിൽ വെച്ച്, പാപ്പാലയിൽ വെച്ച് ഈ അപകടം ഉണ്ടായത്. അതിന്റെ തലേ ദിവസം ഇയാള് കൂട്ടുകാർക്കൊത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോയി. അപ്പൊ ക്രിക്കറ്റ് കളിക്കാൻ പോയി, നെയ്യാറ്റിൻകരയ്ക്ക് അടുത്താണ്. ക്രിക്കറ്റ് കളിക്കാൻ പോകുമ്പോൾ ഇയാളുടെ സുഹൃത്തുക്കൾ വണ്ടിയിലുണ്ടായിരുന്നു. ആ സുഹൃത്തുക്കളുടെയാണ് ഈ സുഹൃത്തുക്കളായ പോലീസിന്റെയും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെയും ആണ് ഈ ഐഡന്റിറ്റി കാർഡ്. അതിനുശേഷം ഇയാള് വർക്ക്ഷോപ്പ് മെക്കാനിക്കാണ്. അപ്പോൾ മെക്കാനിക്കിന്റെ ഭാഗമായി നന്നാക്കാനൊക്കെ കൊണ്ടുവരുന്ന ജീപ്പും അതൊക്കെയാണ് ഇയാള് എടുത്തുകൊണ്ട് പോകുന്നത് എന്ന തരത്തിലുള്ള പുതിയ കഥ അന്വേഷണ സംഘം മെനയുന്നുണ്ട്. ഇത് എത്രമാത്രം വാസ്തവമാണെന്ന് അറിയണമെങ്കിൽ ദൃക്സാക്ഷി മൊഴികൾ ഇഴകീറി നമ്മൾ പരിശോധിക്കേണ്ടി വരും. ദൃക്സാക്ഷികൾ പറഞ്ഞത് കള്ളം, രജിത്ത് പറഞ്ഞത് കള്ളം എന്നൊക്കെ ആയിത്തീരുന്നു പോലീസിന്റെ ഫൈൻഡിങ്സ്. പിന്നെ ഇതിനകത്ത് സംഭവിച്ച മറ്റൊരു കാര്യം കൂടി നമുക്ക് എടുത്ത് പരിശോധിക്കേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ രജിത്തിന്റെ മരണശേഷം പ്രതിഷേധ പ്രകടനം നടന്നിരുന്നല്ലോ പോലീസ് സ്റ്റേഷനിലേക്ക്. അപ്പോൾ 50 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ആ കേസിനെ കുറിച്ച് പോലീസ് മിണ്ടുന്നില്ല. ഈ പ്രതിഷേധവും കനത്തപ്പോഴാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഈ വിഷയത്തെക്കുറിച്ച് അറിയുന്നതും ഈ വിഷയത്തിൽ ഇടപെടുന്നതും. അതിന്റെ ഭാഗമായി കിളിമാനൂർ SHO, അതുപോലെ തന്നെ SI, grade SI എന്നിങ്ങനെയുള്ള സ്റ്റേഷനിൽ ചുമതല ഉണ്ടായിരുന്ന ആളുകളൊക്കെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അപ്പോ അത്ര ഗൗരവമുള്ള കേസാണെന്ന് അറിയാതെ SHOയും SIയും GSIയും ഒന്നും സസ്പെൻഡ് ചെയ്യില്ലല്ലോ. അപ്പോ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൃത്യം കാര്യം മനസ്സിലായിട്ടുണ്ട്. ഈ കേസ് എന്താണ്, പോലീസ് സേനയെ ആകെ കളങ്കപ്പെടുത്തുന്ന കേസാണ്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത് താറുമാറാക്കി കളഞ്ഞു, പോലീസ് സേനയ്ക്ക് കൂടുതൽ അപമാനം വരുത്തി വെച്ചു എന്ന് തെളിഞ്ഞതോടുകൂടിയാണല്ലോ ഇവരെ തൂക്കി മാറ്റുന്നത്. എന്നാൽ ഈ പുതിയ ഫൈൻഡിങ്സ് എത്രത്തോളം ശരിയാണ് എന്ന് അന്വേഷിക്കണം എന്നതാണ് പുതിയ ആവശ്യം. പോലീസുകാർ പറയുന്നത് കെട്ടിച്ചമച്ച കഥയാണ്. ഇതിനകത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ഇതുപോലെ തന്നെ മറ്റൊരു ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥനും വാഹനത്തിനകത്ത് ഉണ്ടായിരുന്നു എന്ന വാദത്തിൽ വിശ്വസിക്കുകയാണ് ഈ അപകടം നടന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ. പകൽ വെളിച്ചത്തിലാണ് ഈ അപകടം നടക്കുന്നത് എന്നാണ് മറ്റൊരു വസ്തുത. അപ്പോ ഈ പുതിയ കഥ ആർക്കു വേണ്ടി മെനഞ്ഞു, അല്ലെങ്കിൽ ഈ പുതിയ കഥ ശരിയാണോ വാസ്തവമാണോ? CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടു കൂടിയും അതുപോലെ തന്നെ സാക്ഷിമൊഴികളുടെ സഹായത്തോടു കൂടിയുമാണ് ഈ ഫൈൻഡിങ്സ് നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇത് അത്രത്തോളം വിശ്വസിക്കാൻ നാട്ടുകാര് തയ്യാറല്ല. അവിടെയാണ് പോലീസ് വീണ്ടും പ്രതിസ്ഥാനത്ത് വരുന്നത്.